കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി തിരൂരങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച ആർഒ പ്ലാന്റ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി സാഹിബ് നിർവഹിച്ചു. തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി പ്രസിഡന്റ് അരിമ്പ്ര സുബൈർ അധ്യക്ഷത വഹിച്ചു. PTA president Abdul Rasheed സ്വാഗതവും higher secondary principal Lija Jaim, headmistress mini K K., municipal vice chairperson Sulaikha Kalady, municipal വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹ്റാബി, കൗൺസിലർമാരായ അസീസ് പന്താരങ്ങാടി, അരിമ്പ്ര മുഹമ്മദ് അലി, അജാസ് സി.എച്ച്., അലിമോൻ തടത്തിൽ, SMC chairman Rahim Pookkath, professor K T. Abdurahman, K T. Hamza, M. M. Abdurahman Kutty, Ramadas master, Koya Mattil, Muneer Koormath, Muhammad Ali Moonniyur, C H. Khalid, Abdul Kalam Karadan എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.